ഗജേന്ദ്രമോക്ഷം കഥ പറയുന്നത്, ഒരിക്കലൊരു കാട്ടിൽ ധാരാളം ആനകൾ. ഈ ആനകളൊക്കെ അങ്ങനെ സുഖജീവിതം നയിക്കുന്നതിനിടയിൽ പ്രതികൂലമായ കാലം വരുന്നു. വരൾച്ചയും ഉണക്കവും ആകെ ബുദ്ധിമുട്ടായി. ദാഹിച്ചു വലഞ്ഞ ഗജേന്ദ്രനും കൂട്ടരും വെള്ളത്തിന് വേണ്ടി അവിടുന്ന് യാത്ര ചെയ്യാണ്. നടന്ന് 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 കിലോമീറ്ററുകളോളം നടന്ന് അവിടെയുണ്ട് കുറച്ചൊരു തടാകത്തിലെ പക്ഷികളൊക്കെ പറക്കണു, വെള്ളമുണ്ടെന്ന് ഉറപ്പായി. പിന്നെ അതിലേക്ക് ഇറങ്ങി ആവോളം മൂക്കറ്റം വെള്ളവും കുടിച്ചു, കുളിച്ചു, കളിച്ചു, രസിച്ചു. ആനയ്ക്ക് പിന്നെ വെള്ളം കിട്ടിയ ഭ്രാന്താണ്. അങ്ങനെ അതിലങ്ങനെ കളിച്ച് രമിച്ച് കുറെ കഴിഞ്ഞപ്പോ ഓരോരുത്തരായിട്ട് കയറി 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 അവസാനം ഗജേന്ദ്രന്റെ ഊഴം വന്നു. ഗജേന്ദ്രൻ കാലെടുത്ത് വെച്ചു മുന്നോട്ട്, പിന്നിലുള്ള കാലെടുക്കാൻ പറ്റണില്ല. ആരോ കാല് പുറകോട്ട് വലിക്കണു. ഇങ്ങനെ ഒരു നിമിഷം കൊണ്ട് ഗജേന്ദ്രന്റെ കണക്കുകൂട്ടൽ തെറ്റി. എല്ലാവരുടെയും കൂടെ പോവാൻ പറ്റുമെന്നുള്ളൊരു ധാരണ എവിടെയോ എനിക്ക് പോവാൻ പറ്റുന്നില്ല, തന്നെ ആരോ വലിച്ചിരിക്കണോ. മനസ്സിലായി, വല്ല മുള്ളോ ഇതൊന്നല്ല, ഈർച്ചവാള് പോലത്തെ ഒരു സാധനം കാലിൽ അങ്ങനെ കെട്ടിച്ചു വലിക്കുകയാണ്. നോക്കുമ്പോഴാണ് മുതലയാണ്. എങ്കിലും കോൺഫിഡൻസ് വിട്ടില്ല. സർവശക്തിയും സർവകരുത്തും എടുത്തിട്ട് ആലറിക്കൊണ്ട് തന്റെ ഊർജം മുഴുവൻ പുറത്തെടുത്തുകൊണ്ട് പുറത്തേക്ക് കടക്കാൻ നോക്കുമ്പോ ഗജേന്ദ്രന്റെ കണക്കുകൂട്ടൽ തെറ്റി വീണ്ടും പുറകോട്ടാണ് പോകുന്നത്. എത്ര മുന്നോട്ട് പോവാൻ ശ്രമിക്കണോ അത്രയും പുറകോട്ട് പുറകോട്ട് റിവേഴ്സ് പോകണോ. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഭാര്യയും മക്കളും നടന്ന് നടന്ന് കുറേ ദൂരെത്തി. കുറച്ച് കഴിഞ്ഞപ്പോ മക്കൾ ചോദിച്ചു അമ്മയോട്, മമ്മി മമ്മി ഡാഡി എവിടെ എന്ന്. ഈ ഡാഡി വെള്ളത്തിലാണേ. അപ്പം മക്കളോട് പറഞ്ഞു, എടി എടാ നിന്റെ അച്ഛൻ ഇപ്പോഴും വെള്ളത്തിലാണെന്ന്. കേരളത്തിൽ അങ്ങനെയാണല്ലോ കുറെ ഡാഡിമാരൊക്കെ. അതാണ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ചോദ്യത്തിന് ഉത്തരം എഴുതി വെച്ചത്. ബയോളജി ടീച്ചർ ചോദിച്ചു, ഈ ജലത്തിൽ ജീവിക്കുന്ന ജീവികൾ ഏതൊക്കെയാണെന്ന്. കുട്ടി ആദ്യം തന്നെ പറഞ്ഞു, എന്റെ അച്ഛൻ. എടാ നിന്റെ അച്ഛൻ എന്താ ജലജീവിയാണോ എന്ന്. അല്ല, അച്ഛൻ രാവിലെ മീൻ പിടിക്കാനൊക്കെ പോകുന്നു, പിന്നെ അത് കഴിഞ്ഞാലും വെള്ളത്തിലാണെന്ന്. അപ്പൊ കരയിലും വെള്ളത്തിലൊക്കെ സദാ വെള്ളത്തിൽ ജീവിക്കുന്ന ഒരു ജീവിയായിട്ടാണ് അവന്റെ അച്ഛനെ അവൻ കാണുന്നെന്ന് പറഞ്ഞ പോലെ ഇവിടെ ഗജേന്ദ്രന്റെ എല്ലാ കോൺഫിഡൻസും പോയി. ഭാര്യയും മക്കളൊക്കെ വന്നു, തുമ്പിക്കൈ കൊടുത്ത് എങ്ങനെങ്കിലൊക്കെ ഒന്ന് വലിച്ചു കയറ്റാൻ നോക്കുമ്പോ ഭാര്യ വളരെ ബുദ്ധിയുള്ള സ്ത്രീയായിരുന്നു, മലയാളിയായിരിക്കണം. കാരണം ഭാര്യ നോക്കുമ്പോൾ ഗജേന്ദ്രൻ മാത്രമല്ല വെള്ളത്തിലേക്ക് പോകുന്നത്, ഭാര്യ ഇങ്ങനെ പതുക്കെ പതുക്കെ വെള്ളത്തിലേക്ക് പോകുന്നത് കണ്ടപ്പോ ഭാര്യയ്ക്ക് തോന്നി, ഇനി സൂക്ഷിച്ചു പിടിച്ചില്ലെങ്കിൽ ഞാനും ഈ മനുഷ്യനെ പോലെ വെള്ളത്തിൽ കിടക്കേണ്ടി വരും. ഭാര്യ അവിടം കൊണ്ട് പിടുത്തം വിട്ടിട്ട് പറഞ്ഞു, യോഗ ഉണ്ടെങ്കിൽ അടുത്ത ജന്മം കാണാന്ന്. ഒറ്റ പോക്കാണ്. ഗജേന്ദ്രനോട് tata bye bye see you. മക്കളുമില്ല, ഭാര്യയില്ല, ആരുമില്ല. ഗജേന്ദ്രനോട് മുതലയുണ്ട്. കേരളക്കാരാണെങ്കിൽ ഈ സമയം ആത്മഹത്യ നോക്കില്ലേ? ആണോ? ഇനിയിപ്പൊ തനിക്ക് ആരും ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ട്രെയിനിന്റെ മുന്നിലേക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി തീരാൻ നോക്കുവോ? പറയൂ നിങ്ങൾ. ഒറ്റപ്പെടൽ, ഏകാന്തത മനുഷ്യനെ ബുദ്ധിമുട്ടിക്കോ, വേദനിപ്പിക്കോ, ഡിപ്രഷനിൽ കൊണ്ടുപോവോ? എന്താ മിണ്ടാത്ത നിങ്ങള്? കൊണ്ടുപോയില്ലയോ? ഭയങ്കര ഒരു മനസ്സിനെ തകർക്കുന്ന ഒന്നാണ് ഏകാന്തത. ഇനി എന്റെ കൂടെ ആരും ഇല്ല, കാരണം സ്നേഹിച്ചവരൊക്കെ തന്നിൽ നിന്നും അകന്നുപോയി. എന്നാൽ ഇവിടെയാണ് ഗജേന്ദ്രൻ തന്റെ വിധിയെ മാറ്റിമറിച്ചുകൊണ്ട് തന്റെ മനസ്സിനെ ഒരു ശൂന്യമാവാൻ, ഏകാന്തമാവാൻ, വിഷമത്തിലേക്ക് വീഴാൻ, വിഷാദത്തിലേക്ക് വീഴാൻ അനുവദിച്ചില്ല. ഒരു പരാതി പറയുന്ന മനസ്സാവാതെ മുഴുവൻ പ്രാർത്ഥന നിറഞ്ഞ, സ്തുതി നിറഞ്ഞ, നാമസങ്കീർത്തനം നിറഞ്ഞ മനസ്സാക്കിയ ഒരൊറ്റ മാറ്റലാണ്. ഇത് നമുക്കുള്ള സന്ദേശമാണ്. ഇതെപ്പോഴും നമ്മൾ ഓർത്തോണം. പരാതി പറയുന്ന മനസ്സല്ല, പ്രാർത്ഥന നിറഞ്ഞ മനസ്സാണ് നമുക്ക് വേണ്ടത്. എപ്പോഴൊക്കെ മനസ്സിലൊരു പരാതി വരുന്നുണ്ടോ അപ്പോഴൊക്കെ അതിനെ പ്രാർത്ഥനാ നിർഭരമായ, നാമനിർഭരമായ, സ്തുതി നിർഭരമായ, ഒരു ഭക്തി നിർഭരമായൊരു, അവർക്ക് പറയൂ, മനസ്സാക്കാൻ ആർക്ക് സാധിക്കുന്നുണ്ടോ അവര് സുകൃതികളാണ്. പരാതിയുള്ള മനസ്സുകളല്ല സുകൃതികള്, ഭക്തിയുള്ള മനസ്സുകളാണ്. ഇവിടെ ഗജേന്ദ്രന്റെ ഉള്ളിൽ നിന്ന് അനസ്യൂതമായി ആ ഭക്തിയുടെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ സ്തുതികൾ അങ്ങനെ പുറത്തു വരുന്നതാണ് ഭാഗവതത്തിലെ സുന്ദരമായ ഗജേന്ദ്ര സ്തുതി. 8-ാമത്തെ സ്കന്ധത്തിലെ 3-ാമത്തെ അധ്യായത്തിലെ വളരെ ധന്യമായ സ്തുതി. ഇത് വായിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്, എല്ലാവർക്കും ഇത് വായിക്കാൻ പറ്റുന്നൊരു സ്തുതിയാണ്. ഓം നമോ ഭഗവതേ തസ്മൈ യതയേതച്ചിദാത്മകം പുരുഷായാദിബീജായ പരേശായ വിധീമഹി. 8-ൽ 3. യസ്മിൻ നിധം യതശ്ചേദം നയേനേദം യൈദം സ്വയം യോസ്മാൽ പരസ്മാശ്ച പരസ്തം പ്രപദ്യേ സ്വയംഭുവം.
സമയത്തിന്റെ ഒരു കുറവുള്ളതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇത്തിരി വായിക്കുകയാണ്. കംപ്ലീറ്റ് വായിക്കാൻ സമയം അനുവദിക്കില്ല. തസ്മൈ നമ പരേശായ ബ്രഹ്മണേനന്ദശക്തയേ അരൂപായോരുരൂപായ നമാശ്ചര്യകർമ്മണി നമ ആത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനേ നമോ ഗിരം വിദൂരായ മനസശ്ചേതസാമപി സത്വേന പ്രതിലഭ്യായ നൈഷ്കർമ്മേണ വിപസ്ഥിതാം നമ കൈവല്യനാഥായ നിർവാണ സുഖസംവിദേ നമ ശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനകനായ ച ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാധ്യക്ഷായ സാക്ഷിണേ പുരുഷായാത്മമൂലായ മൂലപ്രകൃതയേ നമഃ. സർവേന്ദ്രിയഗുണദൃഷ്ടേ സർവപ്രത്യയഹേതവേ അസദാചായുക്തായ സദാഭാസായ തേ നമഃ. നമോ നമസ്തേ കില കാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമാംനായ മഹാന്നവായ നമോപവർഗായ പരായണായ ഗുണാരണിച്ഛന്നതിഷുപ്തപായ തക്ഷോപവിസ്ഫൂർജിതമാനസായ നൈഷ്കർമ്യഭാവേന വിവർജിതാഗമ സ്വയം പ്രകാശായ നമസ്കരോമി. ആത്മാത്മജാപ്ത ഗൃഹവിത്ത ജനേഷു സക്തൈ ദുഷ്പ്രാപണായ ഗുണസംഗ വിവർജിതായ മുക്താത്മവീ സ്വഹൃദയേ പരിഭാവിതായ ജ്ഞാനാത്മനീ ഭഗവതേ നമ ഈശ്വരായ. വളരെ മനോഹരമായ അർത്ഥമുള്ള വരികളാണതൊക്കെ. അവരെ ഇവിടെ പറയുകയാണ്, ഭഗവാനെ, എൻ്റെ ജീവിതത്തിൽ ഈ ശ്ലോകത്തിന്റെ അർത്ഥം നോക്കൂ നിങ്ങൾ. എൻ്റെ ആരോഗ്യം കൂടെ ഉണ്ടാവും, എൻ്റെ കൂടെയുള്ളവരൊക്കെ എന്നും എൻ്റെ കൂടെയുണ്ടാകും. എന്നാൽ ഇപ്പോഴെനിക്ക് മനസ്സിലായി, മുക്താത്മവീ, ഇവരൊക്കെ എന്നെ കൈവിട്ടു പോകും, ഇവരെല്ലാം എൻ്റെ കൂടെ ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. ആരോഗ്യം ഉണ്ടാവില്ല, ബന്ധുക്കളും ഉണ്ടാവില്ല, ഇതൊന്നും ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരാൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലായി. ജ്ഞാനാത്മനേ ഭഗവതേ നമ ഈശ്വരായ. ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? നോക്കൂ, നിങ്ങളൊക്കെ നോക്കൂ, നമ്മൾ ഉള്ളിൽ ഭാവന ചെയ്യാനുള്ള കഴിവുണ്ട് നമുക്ക്. ഉണ്ടോ? ഉണ്ടോ? ഏത് രൂപവും ഏത് നാമവും ഭാവനയിൽ കാണാൻ, ഭാവനയിൽ ചിന്തിക്കാൻ കഴിവുണ്ടോ നമുക്ക്? ഉണ്ടോ? ഈ കഴിവിനെ നിങ്ങൾ ഈശ്വരനായി കണ്ടാൽ ഇത് നിങ്ങൾ ഉണ്ടാക്കിയ കഴിവാണോ? കണ്ണടച്ച് കൃഷ്ണന്റെ രൂപം കാണുക, നാമം ചൊല്ലാൻ സാധിക്കുക, ഈ കഴിവ് നിങ്ങൾക്ക് ഉള്ളിൽ ബോധമുള്ളത് കൊണ്ട് കിട്ടിയതാണ് ആണോ? ഉള്ളിൽ ബോധമുള്ളത് കൊണ്ടാണ്, കോൺഷ്യസ്നെസ് ഉള്ളത് കൊണ്ടാണ് കിട്ടിയത് ആണോ? മനസ്സിലായില്ല. ഈ കഴിവ് നമ്മൾ ഉണ്ടാക്കിയതാണോ? പറയൂ. അല്ല. ഈ കഴിവിനെ നിങ്ങൾ ഈശ്വരനായി കണ്ടാൽ ഈശ്വരൻ കൂടെയുണ്ടോ എപ്പോഴും? എന്താ ഒന്നും മിണ്ടാത്തത്? ഈ കഴിവ് നമ്മുടെ കൂടെ എപ്പോഴും ഇല്ലേ? മരിക്കുന്നത് വരെ ഇല്ലേ? ഉണ്ടോ? ഉണ്ട്. ഈ കഴിവിനെ നിങ്ങൾ ഈശ്വരനായി കണ്ടാൽ ഈശ്വരൻ കൂടെ ഇല്ലേ? അത് നമ്മൾ പഠിക്കണം. എനിക്ക് നല്ലത് ഭാവന ചെയ്യാൻ കഴിവ് തരുന്ന ശക്തിയാണ്, ബോധശക്തിയാണ് ഭഗവാൻ. ഭഗവാൻ ആരാണ്? നല്ലത് ചിന്തിക്കുവാൻ കഴിവ് തരുന്ന ബോധശക്തിയാണ് ഭഗവാൻ. അപ്പൊ എപ്പോഴാ ഭഗവാൻ ഇല്ലാത്തത്? എപ്പോഴാ ഇല്ലാത്തത്? പറയൂ. എപ്പോഴുമുണ്ട്. ആ കഴിവിനെയാണ് ഇവിടെ ഗജേന്ദ്രൻ നഷ്ടപ്പെട്ടവരെ ഓർത്ത്, വിട്ടുപോയവരെ ഓർത്ത്, നോക്കാത്തവരെ ഓർത്ത് തളർന്നില്ല. മനസ്സിന്റെ ശ്രദ്ധ തിരിച്ചുവിട്ടു. ഭഗവാനെ മുക്താത്മവീ സ്വഹൃദയേ പരിഭാവിതായ. എന്നിട്ട് പറയുന്ന ഭഗവാനെ, ഞാൻ ഇത്രയും കാലം കരുതി എനിക്ക് എൻ്റെ അഹന്തയിൽ എല്ലാം കൊണ്ടു നടക്കാൻ പറ്റുന്നു. എൻ്റെ പണം, എൻ്റെ വീട്, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കള്, ഇതൊക്കെ ഞാൻ പറഞ്ഞ അനുസരിക്കുന്ന വിചാരം. ഇതാണ് ഒരുവിധ അമ്മമാരുടെയൊക്കെ സ്വകാര്യ അഹങ്കാരം. മക്കളൊക്കെ നമ്മൾ പറഞ്ഞ അനുസരിക്കുന്നത്. കുറെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുക, ആരും ആരുടെയും നിയന്ത്രണത്തിലല്ല, അവരവരവരവരുടേതായ ചിന്തകളും ലോകങ്ങളും ഉണ്ട്. ഉണ്ടോ? പക്ഷെ ഇത് മനസ്സിലാക്കുന്നത് കൊട്ട് കിട്ടിയിട്ടാണ് പലർക്കും, അനുഭവം കൊണ്ടിട്ടാണ്. അതുവരെ ഇങ്ങനെ പലതും പിടിച്ചു വയ്ക്കും, പിടിച്ചു വയ്ക്കും, എൻ്റെ എൻ്റെ. ഇവിടെ മനസ്സിലായി, ആരും എൻ്റെ കൂടെ ഉണ്ടാവില്ല. ഞാൻ പലതിനെയും പിടിച്ചു, പക്ഷെ പലതും എന്നെ വിട്ടു. ഇപ്പോഴെനിക്ക് മനസ്സിലായി, അന്ന് ഭഗവാനെ പിടിച്ചിരുന്നെങ്കിൽ ഇന്ന് ദുരിതം ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് ബോധം വന്നു. നായം വേദസ്വമാത്മാനം യശക്ത്യാഹം ദിയാഹതം തം ദുരത്യയമാഹാത്മ്യം ഭഗവന്തമിതോസ്മ്യഹം. എൻ്റെ അഹങ്കാരം കൊണ്ട്, എൻ്റെ അവിവേകം കൊണ്ട്, എൻ്റെ ധാർഷ്ട്യം കൊണ്ട് ഞാൻ പലരും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് കരുതി. പലതും പല കൂട്ടുകാരുണ്ടാവും. നമുക്ക് ഫ്രണ്ട്സാണ് കുത്തിക്കൊല്ലുന്നത്, കൂടെ നടക്കുന്ന ഫ്രണ്ട്സാണ് റാഗ് ചെയ്യുന്നത്, കൂടെ നടക്കുന്ന ഫ്രണ്ട്സാണ് ചതിക്കുന്നത്, കൂടെ നടക്കുന്ന ഫ്രണ്ട്സാണ് കുഴിയിൽ കൊണ്ട് ചാടിക്കുന്നത്, അല്ലേ? ഇന്നത്തെ കൂട്ടുകെട്ടുകളൊക്കെ എത്തിക്കുന്നത് അവസാനം നല്ല ബന്ധങ്ങളിൽ പോകുന്നവർ വളരെ കുറഞ്ഞു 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 വരികയാണ്. ആണോ? പറയൂ നിങ്ങൾ. ഈ രീതിയിലൊക്കെ ഞാൻ കരുതി എൻ്റെ കൂടെ ആരൊക്കെയോ ഉണ്ടാവുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായത് ആരും എൻ്റെ കൂടെ ഇല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അഹങ്കാരം ഇപ്പോഴിതാ ഭഗവാനെ ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഇനി അങ്ങേ ഉള്ളൂ എനിക്ക്. എന്നിട്ട് പറയുന്നു, നമോ നമസ്തുഭ്യമസഹ്യവേഗ ശക്തിത്രയായ ഗുണായ പ്രപന്നപാലായ ദുരന്ത ശക്തയേ കതിന്ദ്രിയാണം മനപപ്യവത്മനേ. അവിടുത്തെ ആ അനന്തശക്തിക്ക് മുന്നിൽ, അവിടുത്തെ ആ ഒരു കാരുണ്യത്തിന് മുന്നിൽ, അവിടുത്തെ ആ ഒരു ദയയ്ക്ക് മുന്നിൽ, അവിടുത്തെ ആ സ്വാതന്ത്ര്യത്തിന് മുന്നിൽ, അവിടുത്തെ തന്നിരിക്കുന്ന കഴിവിന് മുമ്പിൽ ഞാനിതാ എന്നെ സമർപ്പിക്കുകയാണ്. ഇനി അവിടെ നിന്നല്ലാതെ സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ എന്ന് പറയുന്ന പോലെ ഭഗവാൻ അല്ലാതെ ഇനി ആരും എനിക്കൊരു അന്യതാ ശരണം നാസ്തി ത്വമേവ ശരണം മമ എന്നുള്ള ആ ഭാവത്തിലേക്ക് ആ ഗജേന്ദ്രൻ ഉണർന്നു, ഉയർന്നു. ഇനി ആരുമില്ല എന്നുള്ളല്ല, ആരേ ഉള്ളൂ, ആരേ ഉള്ളൂ. അതങ്ങോട്ട് തെളിഞ്ഞ് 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 വരാൻ തുടങ്ങി. ആ സമയത്താണ് ഗരുഡാരൂഢനായി ഭഗവാൻ പ്രകടമാവുന്നതും തന്റെ സുദർശന ചക്രം കൊണ്ട് മുതലയുടെ തല വെട്ടിക്കൊണ്ട് ഭഗവാൻ ആ ഒരു ഗജേന്ദ്രന്റെ തുമ്പിക്കൈ കയറി പിടിക്കുമ്പോഴേക്കും ഗജേന്ദ്രൻ തടാകത്തിൽ നിന്നും ഒരു താമര എങ്ങനെങ്കിലൊക്കെ വലിച്ചെടുത്ത് ആ ഭഗവാന്റെ നേരെ നീട്ടിക്കൊണ്ട് ചൊല്ലുന്ന ആ മന്ത്രമാണ് ഭാഗവതത്തിൽ പ്രസിദ്ധമായ മന്ത്രം. നമുക്ക് ചൊല്ലാം. സ്വന്ത സരസിരുബലേന ഗൃഹീതാത്തോ ദൃഷ്ട്വാ ഹരിം ദൃഷ്ട്വാ മതിഹരിം കൗപാത്തചക്രം ഉക്ഷിപ്യ സാംബുജകരം കിരമാഹ കൃശ്ചൽ നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. എല്ലാവരും ചൊല്ലണേ, നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അങ്ങനെ നാരായണനെ അഖില ഗുരുവായി കണ്ടുകൊണ്ട് തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു ഗജേന്ദ്രൻ. ഇങ്ങനെ ഗജേന്ദ്രൻ ഭഗവത് സ്പർശാൽ വിമുക്തോ അജ്ഞാനബന്ധനാൽ പ്രാപ്തോ ഭഗവതോ രൂപം പീതവാസ ചതുർഭുജ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗവതത്തിലെ ഗജേന്ദ്രമോക്ഷം ഉപസംഹരിപ്പിക്കുന്നത്.